അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റുസുലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനവും ആദരവും നിറഞ്ഞ മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്തോടുകൂടെ കഴിഞ്ഞ 3 വർഷങ്ങളിലായി Abu Dhabi Sunni centre എന്ന മഹത്തായ സംഘടന സീറത്തുന്നബി എന്ന ശീർഷകത്തിൽ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മസുദിന മാസമായ റബീഉൽ അവ്വൽ മാസത്തിൽ ഒരു ഓൺലൈൻ കോഴ്സ് സംഘടിപ്പിച്ചു വരുന്നു. അതിൻ്റെ നാലാമത് വർഷത്തിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. നാലാമത് വർഷം അഥവാ സീറത്തുന്നബി ഓൺലൈൻ കോഴ്സിൻ്റെ സീസൺ 4-ലെ ഒന്നാമത്തെ എപ്പിസോഡാകുന്നു നമ്മൾ ഇപ്പം തുടക്കം കുറിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹുവിൻ്റെ വലിയ തൗഫീഖ് നമുക്കൊക്കെ ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ കഴിഞ്ഞ വർഷം ചർച്ച ചെയ്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്ര സത്യങ്ങളിലേക്ക് ഏറെ ഊളിയിട്ട വളരെ പ്രശസ്തമായ ഇമാം ബുസിരി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ബുർദയുടെ വരികളിലൂടെയുള്ള യാത്രയാകുന്നു ഈ വർഷവും നമ്മൾ ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇമാം ബുസിരി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ബുർദയുടെ 65ഓളം വരികളിലൂടെയായിരുന്നു സഞ്ചരിച്ചിരുന്നത്. അതിൻ്റെ ബാക്കി ഭാഗമാണ് ഇത്തവണയും സീറത്തുന്നബി കോഴ്സിൽ നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ തുടക്കം കുറിക്കുന്നു. അമൂ വസമ്മൂ ഫഇലാനുൽ ബശാഇരി ലം തുസ്മഅ വബാരിഖത്തുൽ ഇൻദാരി ലം തുശമി മിൻ ബഅദി മാ അഖ്ബറൽ അഖ്വാമ കാഹിനുഹും ബിഅന്ന ദീനഹുമുൽ മുഅവജ്ജലം യഖുമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം.
പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മസുദിന സമയത്ത് ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ കാണാനും കേൾക്കാനുമായി പടച്ച തമ്പുരാൻ ഭൂമിയിൽ ഇറക്കിയിട്ടുണ്ട്. ഈ ദൃഷ്ടാന്തങ്ങളൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്തവരാണ് മക്ക മുശ്രിക്കുകൾ. പക്ഷേ ഇത്രയൊക്കെയായിട്ടും നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 40 ആണ്ട് പൂർത്തിയായി നുബുവത്ത് ലഭിച്ചപ്പോൾ ഇതൊക്കെ സ്വീകരിക്കേണ്ടതിന് പകരം ഇതൊന്നും കാണുകയും കേൾക്കുകയും ചെയ്യാത്തവരെ പോലെയായി അവർ. അമു, അവർ അന്ധന്മാരായി. വസമ്മു, അവർ ബധിരന്മാരുമായി. ഫഇഅ്ലാനുൽ ബശാഇരി ലം തുസ്മഅ, സന്തോഷവാർത്തകളുടെ പരസ്യം അതുകൊണ്ട് അവർ ശ്രവിക്കപ്പെട്ടില്ല. വബാരിഖത്തുൽ ഇൻദാരി ലം തുശമി, മുന്നറിയിപ്പിൻ്റെ ഇടിമിന്നലുകൾ മൈൻഡ് ചെയ്യപ്പെട്ടതുമില്ല. കണ്ടുള്ളവർക്ക് കാണാൻ മാത്രം അത്ഭുതങ്ങൾ, ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനന സമയത്ത് അള്ളാഹു ഭൂമിയിൽ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ആ സംഭവങ്ങളുടെ മുറ്റത്ത് ജീവിക്കുന്നവരാണ് മക്കാ നിവാസികൾ. പക്ഷേ ഈ ദൃഷ്ടാന്തങ്ങളൊക്കെ കണ്ടും കേട്ടും അനുഭവിച്ചും വളർന്ന മക്കാ മുശ്രിക്കുകൾ അതിൻ്റെ 40 ആണ്ട് പൂർത്തിയാകുമ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവത്ത് ലഭിക്കുന്നത്. ഈ നുബുവത്തിൻ്റെ സന്തോഷ വാർത്ത അവരോട് അറിയിക്കുമ്പോൾ അവർ വിശ്വസിക്കാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവർ എതിർക്കുകയാണ് ചെയ്തത്. എന്ന് മാത്രമല്ല, ഹജൂൻ കുന്നിൽ വെച്ച് 40 വർഷം മുമ്പ് ജിന്നുകൾ വിളംബരം ചെയ്തതിൻ്റെ ശബ്ദതരംഗം അവരുടെ കാതുകളിൽ ഇന്നും മുഴങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയായിട്ടും അവർക്ക് എങ്ങനെ അന്ധത ബാധിച്ചു, അവർക്ക് എങ്ങനെ ബധിരത ബാധിച്ചു എന്നാണ് ഇമാം ബൂസിരി റളിയല്ലാഹു തആല അൻഹു ചോദിക്കുന്നത്. ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ അവരുടെ കാതുകളിൽ കേട്ടിട്ടും അവരുടെ കണ്ണുകളിൽ കണ്ടിട്ടും 40 വർഷം അനുഭവിച്ച നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിന്നെ ഒന്നും ചിന്തിക്കാതെ അവർ വിശ്വസിക്കേണ്ടിയിരുന്നു. പക്ഷേ അവർ വിശ്വസിച്ചില്ല എന്നതാകുന്നു.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിറന്നു വീഴുമ്പോൾ ചേലാകർമ്മം ചെയ്യപ്പെട്ട രൂപത്തിലായിരുന്നു എന്ന് അവരുടെ കുടുംബം അറിയിച്ചിട്ടുണ്ട്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മസമയത്ത് അള്ളാഹു ഒരു വലിയ പ്രകാശം അവിടുത്തെ പ്രിയപ്പെട്ട മാതാവ് ആമിന ബീവി റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് ഒരു വലിയ പ്രകാശം പ്രകാശിക്കുന്നതായിട്ട് അവിടുത്തെ കുടുംബം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയായിട്ടും ഇതൊക്കെ സത്യത്തിൽ അവർക്ക് എല്ലാം അറിയുകയും കാണുകയും കേൾക്കുകയും ചെയ്തവരാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 40 വർഷത്തെ ജീവിതം അവർ കണ്ടവരാണ്. ഇങ്ങനെ കണ്ടിട്ടും നുബുവ്വത്ത് ലഭിച്ച സമയത്ത് അവർ വിശ്വസിക്കാൻ തയ്യാറായില്ല എന്നതാകുന്നു. ഇതിന് എങ്ങനെ സാധിച്ചു എന്നതാണ്. എന്ന് മാത്രമല്ല, മക്കക്കാർക്ക് മാത്രമല്ല, ലോകത്ത് ഒരുപാട് അത്ഭുതങ്ങൾ, ലോകത്തുള്ള എല്ലാ ബിംബങ്ങളും തലകീഴായിട്ട് മറിഞ്ഞു വീണിട്ടുണ്ട്. പേർഷ്യക്കാർക്ക് ആരാധിച്ചിരുന്ന തീക്കുണ്ടാരം അണഞ്ഞു പോയിട്ടുണ്ട്. ഈ ദൃഷ്ടാന്തങ്ങളൊക്കെ ഭൂമിയിൽ കണ്ടവരും കേട്ടവരുമാകുന്നു മക്കയിലെയും പേർഷ്യയിലെയും മറ്റും കുഫാറുകൾ. പക്ഷേ നുബുവ്വത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ലഭിച്ചപ്പോൾ അവർ ഉൾക്കൊള്ളാൻ തയ്യാറായില്ല എന്നതാകുന്നു. മിൻ ബഅദി മാ അഖ്ബറൽ അഖ്വാമ കാഹിനുഹും ബിഅന്ന ദീനഹുമുൽ മുവജ്ജലം യഖുമി മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. മിൻ ബഅദി മാ അഖ്ബറൽ അഖ്വാമ കാഹിനുഹും, അവരുടെ ജനതയിൽ നിന്ന് ഉള്ള ജ്യോത്സ്യൻ തന്നെ അവരോട് പറഞ്ഞിട്ടുണ്ട്, ബി അന്ന ദീനഹുമുൽ മുഅവജ്ജ, ഈ വളവുടയതായ നിങ്ങളുടെ മതം ഒരിക്കലും നേരെയാകാൻ പോകുന്നില്ല. സത്യത്തിൽ അതൊരു സത്യമായിരുന്നു. ക്രിസ്തീയ മതത്തിൽ ഒരുപാട് കടത്തിക്കൂട്ടലുകൾ സംഭവിപ്പിച്ചിട്ടുണ്ട്. ഇതവരുടെ ജ്യോത്സ്യൻ തന്നെ വിളിച്ചു പറഞ്ഞതായിരുന്നു. ഒരുപാട് തെറ്റുകളിൽ ഉള്ള ഒരു സത്യമായിരുന്നു നിങ്ങളുടെ മതം വളഞ്ഞതാകുന്നു, അതിന് വളവുകളുണ്ട്, അതുകൊണ്ടത് നേരെയാകാൻ പോകുന്നില്ല എന്ന് ഇതവരുടെ ജ്യോത്സ്യൻ തന്നെ പറഞ്ഞതായിരുന്നു. അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മത്തിന് മുമ്പ് മലക്കുകളിൽ നിന്ന് കട്ട് കേൾക്കാൻ വേണ്ടി പിശാചുക്കൾക്ക് അതുവഴി ഒക്കെ സഞ്ചരിക്കാമായിരുന്നു, അഥവാ ആകാശലോകത്ത് സഞ്ചരിക്കാമായിരുന്നു. അങ്ങനെ പല വാർത്തകളും അവർ ഭൂമിയിലേക്ക് കൊണ്ടുവരും. പിശാച് സേവകർക്ക് ആ പല വാർത്തകളിൽ ഒരുപാട് കേട്ടതിൽ നിന്ന് കേൾക്കാത്ത പലതും അവർ കടത്തിക്കൂട്ടി ഭൂമിയിലുള്ള അവരുടെ പിശാച് സേവകർക്ക് അവർ പറഞ്ഞു കൊടുക്കും. അങ്ങനെ ജ്യോത്സ്യന്മാർ വഴി അത് ഭൂമിയിലേക്കെത്തും. ഇത്തരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മസുദിനത്തിലുള്ള വലിയ ഒരു അത്ഭുതമായിരുന്നു ആകാശലോകത്തേക്ക് പിന്നീട് പിശാചുക്കൾക്ക് പ്രവേശനം നിഷേധിക്കപ്പെട്ടു. എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മസുദിനവുമായി ബന്ധപ്പെട്ട് ഒരു വാർത്തയും അവർക്ക് ഭൂമിയിലേക്ക് എത്തിച്ചു കൊടുക്കാൻ കഴിയാതെയായി മാറി. കാരണം അവരുടെ യാത്രാ സൗകര്യം നിഷേധിക്കപ്പെട്ടു എന്നർത്ഥം. അപ്പം ആകാശലോകത്ത് വാനലോകത്ത് മലക്കുകളുടെ സംഭാഷണങ്ങൾ കട്ടുകേൾക്കുകയും ഒരാൾക്ക് മീതെ മറ്റൊരാൾ കയറി നിന്ന് കേട്ടുകൊണ്ട് അപൂർവം എന്തെങ്കിലും ലഭിക്കുമ്പോൾ അതിൽ ഒരുപാട് തെറ്റുകൾ, ഒരുപാട് കളവുകൾ കടത്തിക്കൂട്ടിയാകുന്നു ഭൂമിയിലേക്ക് അവർ ഈ വാർത്തകളൊക്കെ കൊടുത്തു വിട്ടിരുന്നത് ജിന്ന് സേവകർക്ക് അല്ലെങ്കിൽ പിശാച് സേവകർക്ക്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുജന്മസുദിനം, ആ ജന്മസുദിനത്തിൻ്റെ അന്ന് ഇതിനെല്ലാം അള്ളാഹു താല തടയിട്ടു എന്നാണ്. അതുകൊണ്ട് വലിയ ഉൾക്കകളായിരുന്നു എറിഞ്ഞുകൊണ്ട് അവരെ നശിപ്പിച്ചു, ആ പിശാചുക്കളെ ഒക്കെ ആട്ടിയോടിച്ചു എന്നാണ്. അത് അവർക്ക് ഭൂമിയിൽ നിന്ന് പല ആളുകളും കാണുകയും ഈ പിശാച് സേവകർ വഴി ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്ന് ഭൂമിയിലുള്ളവർ അറിയുകയും ചെയ്തിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഈ അത്യപൂർവ കാഴ്ച അഥവാ ആകാശത്തിലേക്ക് മലക്കുകളുടെ അടുക്കൽ നിന്ന് വല്ലതും കിട്ടാനും കേൾക്കാനും വേണ്ടി ഒളിഞ്ഞും തെളിഞ്ഞും പാത്തും അവർ മലക്കുകളോടുകൂടെ സഞ്ചരിച്ചിരുന്ന അല്ലെങ്കിൽ മലക്കുകളുടെ വഴിയിൽ സഞ്ചരിച്ചിരുന്ന ആ സഞ്ചാരത്തിന് തിരുജന്മത്തോടുകൂടെ അള്ളാഹു താല തടയിട്ടു എന്നാണ്. അതുകൊണ്ട് വലിയ ചെങ്കോലുകളെ കൊണ്ട് അവരെ എറിയപ്പെട്ടു, അവരെ വിരട്ടി ഓടിച്ചു. ഇത് ഭൂമിയിൽ നിന്നുള്ളവർ പോലും കണ്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മസുദിനത്തിൽ കണ്ട വലിയ ദൃഷ്ടാന്തമായിരുന്നു എന്നാണ്. പക്ഷേ ഇത് ഇവരുടെ ജ്യോത്സ്യൻ തന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് അധിക നാൾ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. നിങ്ങളുടെ ഈ വളഞ്ഞ മതം, നിങ്ങളുടെ ഈ വളഞ്ഞ മതം ഇത് ഒരിക്കലും നേരെയാകാൻ പോകുന്നില്ല. എന്തുകൊണ്ട്? ഒരുപാട് കടത്തിക്കൂട്ടലുകൾ നിങ്ങളതിൽ സംഭവിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഇത് മുന്നോട്ട് പോകൂല. ഇത് മലക്കുകളിൽ നിന്ന് ജിന്നുകൾ വഴി പിശാചുക്കൾ വഴി ഭൂമിയിലേക്ക് ജിന്ന് സേവകർ അല്ലെങ്കിൽ പിശാച് സേവകർ വഴി എത്തിയ ഒരു സത്യമായിരുന്നു. പക്ഷെ ഈ സത്യം അവരുടെ ജ്യോത്സ്യൻ അവരോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതാകുന്നു മിംബാദി മാ അഖ്ബറൽ അഖ്വാമ കാഹിനുഹും. സ്വന്തം ജ്യോത്സ്യൻ തങ്ങളുടെ വളഞ്ഞ മതം, ബി അന്നദീനഹുമുൽ മുഅവജ്ജ, ബി അന്നദീനഹും അവരുടെ മതം, അൽ മുഅവജ്ജ വളവുടയതായ അവരുടെ മതം, ലം യഖുമി ഒരിക്കലും അതിൻ്റെ വളവ് മാറിയിട്ട് അത് നേരെ നിൽക്കാൻ പോകുന്നില്ല എന്ന് അവരുടെ കൂട്ടത്തിൽ തന്നെ ഉള്ള അവരുടെ ജ്യോത്സ്യൻ അവർ പറഞ്ഞതിന് ശേഷവും അവർ ഉൾക്കൊള്ളാൻ തയ്യാറായില്ലല്ലോ. അത് വലിയ ദൃഷ്ടാന്തമല്ലേ അവരുടെ ജ്യോത്സ്യൻ പറഞ്ഞത്. എന്നിട്ടും അവർ ഉൾക്കൊള്ളാൻ തയ്യാറാവാതെ അവർ അന്ധന്മാരും അവർ ബധിരന്മാരും ആയി മാറി എന്നതാകുന്നു ഇമാം ബുസിരി റളിയല്ലാഹു തആല അൻഹു നമ്മെ പഠിപ്പിക്കുന്നത്. വബഅദമാ ആയനൂ ഫിൽ ഉഫുഖി മിൻ ശുഹുബി മുൻഖല്ലത്തിൻ വിഫ്ഖമാ ഫിൽ അർളി മിൻ സനമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. വബഅദമാ ആയനു ഫിൽ ഉഫുഖി മിൻ ശുഹുബിൻ മുൻഖല്ലത്തിൻ, ആകാശലോകത്ത് ആകാശഗംഗയിൽ ഇടിച്ചിറങ്ങുന്ന ചെങ്കോലുകൾ ദൃശ്യമായിട്ടും കാഫിറുകൾ കണ്ണും കാതുമില്ലാത്തവരായി നിലകൊണ്ടു എന്നാണ്. ഭൂമിയിലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അഥവാ ഭൂമിയിലുള്ള എല്ലാ വിഗ്രഹങ്ങളും തിരുജന്മ സമയത്ത് തലകീഴായിട്ട് മറിഞ്ഞു വീണിട്ടുണ്ട്. അതുപോലെ വിഫ്ക മാഫിൽ അർളി മിൻ സനമി, ഭൂമിയിലുള്ള വിഗ്രഹങ്ങൾ തലകീഴായിട്ട് മറിഞ്ഞു വീണതുപോലെ ആകാശത്തിൽ നിന്ന് ചെങ്കോലുകൾ കാഫിർ ജിന്നുകളാകുന്ന അല്ലെങ്കിൽ പിശാചുക്കളെ നശിപ്പിക്കാൻ വേണ്ടി വലിയ ചെങ്കോലുകൾ ഇടിച്ചിറങ്ങിയിട്ടും ഈ ദൃശ്യങ്ങളൊക്കെ ദൃശ്യമായിട്ടും എന്തുകൊണ്ട് അവർ ബധിരന്മാരും മൂകന്മാരുമായി എന്നാണ് ഇമാം ബുസിരി റളിയല്ലാഹു തആല അൻഹു ചോദിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മസമയത്ത് ആകാശത്ത് ചെങ്കോലുകൾ തലങ്ങും വിലങ്ങും പറക്കുമായിരുന്നു. അവയത്രയും പിശാചുക്കൾക്കെതിരെ തൊടുത്തുവിട്ട ഉൽക്കകളായിരുന്നു. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മസുദിനത്തോടു കൂടെയാകുന്നു ഇത്രമേൽ അള്ളാഹു തആല കർക്കശമാക്കിയത്. എന്തുകൊണ്ട് ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നുബുവത്തോടുകൂടെ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് വലിയ മാറ്റങ്ങളാകുന്നു. ആ മാറ്റങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ ഒരു നിലക്കും പിശാചുക്കൾ മലക്കുകളിൽ നിന്ന് ഒരു നിലക്കും കട്ടുകേട്ട് ഈ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൊണ്ടുവരുന്ന ഈ പരിശുദ്ധ മതത്തിൽ ഒരു കൂട്ടിച്ചേർത്തലുകൾക്കും സ്ഥാനമില്ല എന്ന് പഠിപ്പിക്കാനായിരുന്നു ഇത്ര വലിയ ദൃഷ്ടാന്തം അള്ളാഹു ആകാശത്തിലും കാണിച്ചു കൊടുത്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനത്തിന് മുമ്പ് പിശാചുക്കൾക്ക് ആകാശ യാത്രക്ക് കുറെയെല്ലാം അനുമതി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചോർത്തപ്പെട്ട വാർത്തകൾ അതിൽ ഒരുപാട് കളവുകളായിരുന്നു. ആ കളവുകളിൽ നിന്ന് എന്തെങ്കിലും ഒരു ചെറിയ സത്യമായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരുപാട് കളവുകളിൽ ചെറിയ ഒരു സത്യം മാത്രം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സത്യം മാത്രം ഭൂമിയിലേക്ക് കൊണ്ടുവരികയും അത് അവരുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യും. എന്നാൽ ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മസുദിനത്തോടുകൂടെ അള്ളാഹു താല ഇത് എടുത്തു കളയുകയും ഈ അനുവാദം എടുത്തു കളയും അവരെ തുരത്തി ഓടിക്കുകയും ചെയ്തു എന്നാണ് ഇമാം ബുസിരി റളിയല്ലാഹു തആല അൻഹു നമ്മെ പഠിപ്പിക്കുന്നത്. വബഅദ മാ ആയനൂ ഫിൽ ഉഫുഖി മിൻ ശുഹുബി മുൻഖല്ലത്തിൻ വിഫ്ഖ മാ ഫിൽ അർളി മിൻ സനമീം. ഭൂമിയിൽ വിഗ്രഹങ്ങൾക്ക് തലകീഴായിട്ട് ഭൂമിയിലുള്ള സർവ്വ വിഗ്രഹങ്ങളും മറിഞ്ഞു വീണതുപോലെ ആകാശത്തിൽ ആകാശഗംഗയിൽ ഇടിച്ചിറങ്ങുന്ന ചങ്കോലുകൾ ഈ കാഫിറുകളൊക്കെ കണ്ടിട്ടും അവർ ഉൾക്കൊള്ളാൻ തയ്യാറായില്ല എന്നതാകുന്നു ഇമാം ബുസ്രി റളിയല്ലാഹു തആല അൻഹു നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ മലക്കുകളിൽ നിന്ന് കട്ട് കേൾക്കാനുള്ള സ്വാതന്ത്ര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മസുദിനത്തോടുകൂടെ അള്ളാഹു താല നിഷേധിച്ചു എന്ന് മാത്രമല്ല, അവർക്ക് അനുമതി നിഷേധിക്കൽ മാത്രമല്ല, അവരെ തുരത്തി ഓടിക്കപ്പെട്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മസുദിനത്തിലുണ്ടായിരുന്ന വലിയ ഒരു ദൃഷ്ടാന്തമായിരുന്നു അത്. അങ്ങനെ അവരെല്ലാം വിരണ്ടോടി എന്നാണ്. ഷിർക്കിൻ്റെ പ്രതീകങ്ങളായ വിഗ്രഹങ്ങളോടും അതിൻ്റെ അംബാസഡറായ പിശാചിനോടും സന്ധിയില്ലാ സമരം ചെയ്ത വ്യക്തിത്വമാണ് പിറവിയെടുക്കാൻ പോകുന്നത് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. തങ്ങളുടെ തിരുജന്മം, ആ തിരുജന്മം ഭൂലോകർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയായിരുന്നു ഇത്രമേൽ ദൃഷ്ടാന്തങ്ങൾ പടച്ചതമ്പുരാൻ ഭൂമിയിലും ആകാശത്തിലുമായിട്ട് ഇറക്കിവിട്ടത് എന്നാണ്. എത്രത്തോളം എന്നാൽ ഹത്താ ഗദാ അൻ ത്വരീഖിൽ വഹയി മുൻഹസിമു മിനശ്ശയാത്തീനി യഖ്ഫു ഇസ്റാ മുൻഹസിമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുജന്മ സമയത്ത് ഉൽക്കയേറ് ശക്തമായപ്പോൾ വഹയിൻ്റെ റൂട്ടിൽ നിന്ന് ഒരുവന് പിറകെ മറ്റൊരാൾ എന്ന നിലക്ക്, അഥവാ ഒരാൾക്ക് പിന്നിൽ ഒരുവരായിട്ട് നിന്ന് നിലയുറപ്പിച്ചിരുന്ന പിശാചുക്കൾ ഓരോരുത്തരായി വിരണ്ടോടി എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മസുദിനവുമായി ബന്ധപ്പെട്ട വലിയ ഒരു ദൃഷ്ടാന്തമായിരുന്നു ഈ പിശാചുക്കളുടെ വഹയിൻ്റെ വഴികളിൽ നിന്നൊക്കെ ഉള്ള പിന്മാറ്റം. ഇത് അള്ളാഹു കാണിച്ചു കൊടുത്ത വലിയ ദൃഷ്ടാന്തമായിരുന്നു എന്നതാണ് ഇമാം ബുസിരി റളിയല്ലാഹു തആല അൻഹു പറയുന്നത്. ഹത്താ ഗദാ അൻ ത്വരീഖിൽ വഹയി മുൻഹസിമു മിനശ്ശയാത്തീനി യഖ്ഫു ഇസ്റാ മുൻഹസിമീം. ഹത്താ ഗദാ അൻ ത്വരീഖിൽ വഹയി, വഹയിൻ്റെ വഴിയിൽ നിന്ന്, റൂട്ടിൽ നിന്ന് ഒരുവന് പിറകെ മറ്റൊരാൾ എന്ന രൂപത്തിൽ പിശാചുക്കളെല്ലാം മുൻഹസിമും മിനശ്ശയാത്തീനി യഖ്ഫു ഇസ്റ മുൻഹസിമി, ഒരാൾക്ക് പിന്നിൽ മറ്റൊരാൾ എന്ന രൂപത്തിൽ എല്ലാ പിശാചുക്കളും ഈ വലിയ ശക്തമായ ഉൾക്കേറ്, അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള ഈ വലിയ ആകാശത്തുള്ള ഈ വലിയ മിസൈലാക്രമണം, പിശാചുക്കൾക്ക് എതിരിൽ ഉണ്ടായപ്പോൾ അവരെല്ലാവരും വിരണ്ടോടി എന്നതാകുന്നു ഇമാം ബുസിരി റളിയല്ലാഹു തആല അൻഹു നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അടുത്ത വരിയിൽ ബാക്കി ഭാഗം നമുക്ക് ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.